നമസ്കാരം. Australia യിലെ സിഡ്നിയിലുള്ള പ്രശസ്തമായ ബോണ്ടി ബീച്ചിൽ ഹനൂക്ക ആഘോഷങ്ങൾക്കിടെ നടന്ന അതിദാരുണമായ ജൂത കൂട്ടക്കൊല ലോകമെമ്പാടുമുള്ള ജൂത സമൂഹത്തിനിടയിൽ ഭീതി പടർത്തുന്നു. ഈ ആക്രമണം ഒക്ടോബർ ഏഴിലെ ഭീകരാക്രമണത്തെക്കാൾ വലിയ സുരക്ഷാ ആശങ്കയാണ് തങ്ങൾക്ക് നൽകുന്നതെന്ന് ലണ്ടനിലെ ജൂത കോളനികളിൽ താമസിക്കുന്നവർ സാക്ഷ്യപ്പെടുത്തുന്നു. ലണ്ടനിൽ ജനിച്ചു വളർന്ന റബ്ബി എലി ഷ്ലാഞ്ചർ ഉൾപ്പെടെയുള്ളവർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ബ്രിട്ടനിലെ ജൂത സമൂഹത്തെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിരിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ജൂത വംശജർ നേരിടുന്ന വർദ്ധിച്ചു വരുന്ന സുരക്ഷാ ഭീഷണിയാണ് ലണ്ടനിലെ ജനവിഭാഗത്തെ കടുത്ത തീരുമാനങ്ങളിലേക്ക് നയിക്കുന്നത്. പാരമ്പര്യങ്ങളും വിശ്വാസങ്ങളും മുറുകെ പിടിച്ച് സമാധാനത്തോടെ ജീവിച്ചിരുന്ന പല കുടുംബങ്ങളും തങ്ങളുടെ ജന്മനാടായ ബ്രിട്ടൻ ഉപേക്ഷിക്കാൻ ആലോചിക്കുകയാണ്. സുരക്ഷിതമായ ഏക സ്ഥലം ഇസ്രായേൽ മാത്രമാണെന്ന ബോധ്യത്തിൽ അവിടേക്ക് കുടിയേറാനുള്ള ഔദ്യോഗിക നടപടിക്രമങ്ങൾ ലണ്ടനിലെ നിരവധി കുടുംബങ്ങൾ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. ലണ്ടനിലെ പ്രശസ്തമായ ജൂത കോളനികളിലും വിദ്യാലയങ്ങളിലും ഇപ്പോൾ അസാധാരണമായ നിശബ്ദതയും ഭയവുമാണ്. തെരുവുകളിൽ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ പോലും സാധിക്കാത്ത വിധം ഭീഷണി നിലനിൽക്കുന്നതായി ഇവർ കരുതുന്നു. ബോണ്ടി ബീച്ചിൽ തങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമായ ആഘോഷങ്ങൾക്കിടെ വെടിയേറ്റ് വീണവരുടെ ദൃശ്യങ്ങൾ ലണ്ടനിലെ ഓരോ ജൂത കുടുംബത്തെയും വേട്ടയാടുകയാണ്. സാംസ്കാരികവും മതപരവുമായ അടയാളങ്ങൾ പുറത്തു കാണിക്കാൻ പോലും ഇവർ ഇപ്പോൾ മടിക്കുന്നു. സ്ഥിതിഗതികൾ ഗുരുതരമായ സാഹചര്യത്തിൽ ലണ്ടൻ മെട്രോപൊളിറ്റൻ പോലീസ് നഗരത്തിലെ ജൂത കേന്ദ്രങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. ലണ്ടൻ മേയർ സാദിഖ് ഖാൻ ഉൾപ്പെടെയുള്ളവർ സംഭവത്തെ അപലപിക്കുകയും ജൂത സമൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നിരുന്നാലും വർദ്ധിച്ചു വരുന്ന ഈ വിദ്വേഷ ആക്രമണങ്ങൾക്കിടയിൽ പോലീസിന് എത്രത്തോളം സുരക്ഷ നൽകാൻ കഴിയുമെന്ന ചോദ്യം ജൂത നേതാക്കൾ ഉയർത്തുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങൾക്കിനി സുരക്ഷിതമല്ലെന്ന തോന്നൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോളനികളായി താമസിക്കുന്ന ജൂതന്മാർക്കിടയിൽ അതിവേഗം പടരുകയാണ്. സിഡ്നി ബോണ്ടി ബീച്ചിലെ ജൂത കൂട്ടക്കൊലയെ തുടർന്ന് ലണ്ടനിലെ ജൂത സമൂഹത്തിൽ കടുത്ത അരക്ഷിതാവസ്ഥയുണ്ടെന്നാണ് വസ്തുത. യൂറോപ്പിൽ തന്നെ ഏറ്റവും വലിയ ജൂത കേന്ദ്രങ്ങളിലൊന്നായ നോർത്ത് ലണ്ടനിലെ സ്റ്റാംഫോർഡ് ഹില്ലിലും പരിസര പ്രദേശങ്ങളിലും താമസിക്കുന്ന കുടുംബങ്ങളാണ് ഇപ്പോൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നുപോകുന്നത്. വർഷങ്ങളായി തങ്ങൾ കെട്ടിപ്പടുത്ത ജീവിതവും ബിസിനസ്സും ഉപേക്ഷിച്ച് മറ്റൊരു നാട്ടിലേക്ക് പോവുക എന്നത് എളുപ്പമല്ല എങ്കിലും ജീവന സുരക്ഷയില്ലാത്തിടത്ത് തുടരുന്നത് ആത്മഹത്യാപരമാണെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. തങ്ങളുടെ മതപരമായ വസ്ത്രധാരണ രീതികളും ആചാരങ്ങളും തെരുവുകളിൽ അവഹേളിക്കപ്പെടുമോ എന്ന പേടിയിൽ കുട്ടികളെ സ്കൂളുകളിൽ അയക്കാൻ പോലും മാതാപിതാക്കൾ ഭയപ്പെടുകയാണ്. ഇസ്രായേലിലേക്ക് കുടിയേറുന്നതിനായുള്ള അപേക്ഷകളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വലിയ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ ലിബറൽ മൂല്യങ്ങൾ തങ്ങളെ സംരക്ഷിക്കുമെന്ന വിശ്വാസം തകർന്നതാണ് ഈ കൂട്ടപ്പലായനത്തിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇസ്രായേലിലെ യുദ്ധ സാഹചര്യത്തെക്കാൾ ഭയാനകമാണ് തങ്ങൾക്ക് പരിചയമില്ലാത്ത ശത്രുക്കൾക്കിടയിൽ അജ്ഞാതമായി ജീവിക്കേണ്ടി വരുന്നതെന്നാണ് പല ജൂത കുടുംബങ്ങളും അഭിപ്രായപ്പെടുന്നത്. ലണ്ടനിലെ കുടിയേറ്റ ഏജൻസികളിൽ തിരക്ക് വർദ്ധിക്കുന്നതിന്റെ സൂചനയാണ് സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും ജൂതവിരുദ്ധ പരാമർശങ്ങൾ വർദ്ധിക്കുന്നത് തടയാൻ കർശനമായ നിയമനിർമ്മാണം വേണമെന്ന ആവശ്യം യു കെയിൽ ശക്തമായിട്ടുണ്ട്. ബോണ്ടി ബീച്ചിലെ പോലെയുള്ള ആക്രമണങ്ങൾ ഏത് നിമിഷവും എവിടെയും സംഭവിക്കാമെന്ന ഭീതി ഇത്തരം നിയമങ്ങൾ കൊണ്ട് മാത്രം ഇല്ലാതാകില്ലെന്നും ജൂത നേതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. ലണ്ടനിലെ സിനഗോഗുകൾക്ക് മുന്നിൽ സായുധരായ പോലീസുകാരുടെ കാവലും ഇതിനോടകം ഏർപ്പെടുത്തിയിട്ടുണ്ട്.